ബ്രാൻഡ് കറി മസാലകളായ MDH, എവറസ്റ്റ് എന്നിവ പരിശോധനയിൽ സുരക്ഷിതമല്ലെന്ന് കണ്ടെത്തി രാജസ്ഥാൻ സർക്കാരാണ് കണ്ടെത്തിയത്. ക്യാൻസറിന് കാരണമാകുന്ന കീടനാശിനിയായ എഥിലീൻ ഓക്സൈഡ് ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ.
നിരവധി സുഗന്ധവ്യഞ്ജനങ്ങളുടെ സാമ്പിളുകൾ പരിശോധിച്ചതിൽ ഒരു എവറസ്റ്റ് സുഗന്ധവ്യഞ്ജന ഉൽപ്പന്നവും രണ്ട് എംഡിഎച്ചിന്റെ ഉൽപ്പന്നവും സുരക്ഷിതമല്ലാത്തതായി കണ്ടെത്തി രാജസ്ഥാനിലെ Food Safety and Standard Authority of India. Ethylene ഓക്സൈഡിന്റെ സാന്നിധ്യമുണ്ടെന്ന റിപ്പോർട്ടുകൾ വന്നതിനു പിന്നാലെ ഈ ഉൽപ്പന്നങ്ങൾ നേപ്പാൾ നിരോധിച്ചു. ബ്രിട്ടൻ, സിംഗപ്പൂർ, ഹോങ്കോങ് എന്നിവയും രംഗത്തെത്തിയിരുന്നു. എംഡിഎച്ചിന്റെ മൂന്ന് സുഗന്ധവ്യഞ്ജന ഉൽപ്പന്നങ്ങളായ Madras curry powder, sambar masala powder, കറിപ്പൊടി, എവറസ്റ്റ് ഗ്രൂപ്പിന്റെ മീൻകറി എന്നിവയുടെ സാമ്പിളുകൾ Hong Kong special administrative regional സർക്കാരിന്റെ ഫുഡ് സേഫ്റ്റി സെന്റർ ശേഖരിച്ചിരുന്നു. എന്നാൽ കീടനാശിനിയുടെ സാന്നിധ്യം കണ്ടെത്തിയപ്പോൾ നിരോധിക്കുകയായിരുന്നു. സിംഗപ്പൂരിലും ഫുഡ് റെഗുലേറ്റർ രണ്ട് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങളിൽ ക്യാൻസറിന് കാരണമാകുന്ന ഘടകങ്ങൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ എഥിലീൻ ഓക്സൈഡ് ഉപയോഗത്തിന് അനുയോജ്യമല്ലെന്നും കണ്ടെത്തി. News desk, Kerala Vision News.